രേണുക, നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികളെയൊക്കെ ആമ്പിള്ളേർ വിളിക്കുന്ന കേൾക്കാറുണ്ട്, തേപ്പുകാരി, അവളെന്നെ തേച്ചിട്ട് പോയി, ഏഹ് അവളെന്നെ തേച്ച് അവളെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
യെസ്. ഉം. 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 ഉം.
എന്തായിരിക്കും അതിന് കാരണം? അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കാര്യമാണ് തേപ്പുകാരി തേപ്പുകാരി എന്നുള്ളത്. അപ്പോൾ ആൺകുട്ടികൾ തേപ്പൊന്നും ചെയ്യുന്നില്ല.
ചില ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് പെൺകുട്ടികളാണ് ആ ഒരു സിറ്റുവേഷനിൽ എത്തുന്നത്. അത് തേപ്പുകാരി അങ്ങനെ വിളിക്കല്ല, മേ ബി ആ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല. പക്ഷെ നമ്മൾ കേൾക്കുന്ന അധികം സ്റ്റോറീസിലും പെണ്ണ് പോകുന്ന കുറെ കഥകളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം.
ഈ പെണ്ണ് പോകുന്ന കഥകളെന്ന് പറഞ്ഞല്ലോ, ആ കഥയിൽ മെയിനായിട്ടും ആൺകുട്ടികളുടെ കുഴപ്പം കൊണ്ടും പോകാൻ പാടില്ലേ?
ഉം. അല്ല, അങ്ങനെ ഉണ്ടാവാം. മേ ബി ആൺകുട്ടികളെ കുഴപ്പം കൊണ്ടാവും, പറയാൻ പറ്റില്ല. പക്ഷെ കൂടുതലായിട്ട് ഇങ്ങനെ പെൺകുട്ടികൾ ഉൾവലിയുന്ന, അല്ലെങ്കിൽ ചിലപ്പോ അവർക്ക് അപ്പോഴായിരിക്കും ബോധം വരുന്നത്. ആ, കാരണം പെൺകുട്ടികളെയാണല്ലോ വേഗം കല്യാണം കഴിച്ചു കൊടുക്കുക. അപ്പോ ആ ടൈമിൽ അവർക്ക് ബോധം വരുമ്പോ മീൻസ് ആ ആ ടൈമില്
ആ ആ ഒരു ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് തോന്നുമ്പോഴോ,
അതാ പറ്റിയതല്ല എന്നല്ല, ചിലപ്പോ ഫ്യൂച്ചറിൽ ഒരു മാരേജ് പ്രപ്പോസൽ ഒക്കെ വരുമ്പോ വീട്ടുകാരെ ചിലപ്പോ ബെറ്ററാന്ന് തോന്നുന്നോണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ വീട്ടുകാരെ ചിന്തിച്ചിട്ടായിരിക്കാം.
അതാണ് ബെറ്റർ എന്ന് തോന്നുന്നുണ്ടോ?
കാരണം നമ്മൾ ഈ ഒരാൾക്ക് വേണ്ടി സമയം കളയുമ്പം വീട്ടുകാരവിടെ കിടന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പോ അത് നമ്മുടെ സിറ്റുവേഷൻ ചിലപ്പോ ആ ഓപ്പോസിറ്റ് നിൽക്കണ ആള് മനസ്സിലാക്കൂല. അതിന് പെണ്ണ് ആണെന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ ആരും പോകുന്നു.
അപ്പൊ ഈ പോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. പക്ഷെ ഇവര് ഈ ആൺകുട്ടികൾ പൊതുവെ പറയുന്നത് ഒക്കെ എന്നെ വേണ്ട, അവളെന്നെ നല്ല ആൾ കണ്ടപ്പോ അവളെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, മോശപ്പെട്ട രീതിയിലൊക്കെ തന്നെ പറയാറുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ ശരിയാണോ?
അങ്ങനെ മോശപ്പെട്ട രീതിക്ക് പറയുന്നത് ശരിയല്ല. കാരണം അവരുടെ സിറ്റുവേഷനും കൂടെ നമുക്ക് നോക്കണം. പക്ഷേ നമുക്കങ്ങനെ പെണ്ണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്ത് പറയാനും പറ്റില്ല. കാരണം ഇങ്ങനെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്ത് നിൽക്കുന്ന ആൺകുട്ടികളെ ഇതാക്കുന്ന നമ്മളിപ്പോ കൊറേ കഷായം കഥകളൊക്കെ കേൾക്കുന്നില്ലേ?
പക്ഷെ ഈ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തെന്ന് പറയുന്നില്ലേ, ഞാൻ ചോദിക്കട്ടെ, ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പക്ഷെ ആ ഒരു അവർക്ക് ഇപ്പൊ പെൺകുട്ടിക്ക് കിട്ടേണ്ട സാധനമല്ല ആൺ ആൺകുട്ടിയുടെ, അതായത് പെൺകുട്ടിയെ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ല ആ ഒരു ആൺകുട്ടിയുടെ അടുത്തുനിന്ന് കിട്ടുന്നെങ്കിൽ.
ഉം. നേരെ തിരിച്ചു ആയിക്കൂടെ?
ആ ആകാം ആകാം, ഞാൻ അതല്ല ചോദിക്കുന്നത്.
കാരണം ആ ആ
ഞാൻ ചോദിക്കുന്നത് തേപ്പുകാരി എന്നുള്ള ഒരു സംഭവമാണ്.
ഉം.
അപ്പോ അവക്ക് ആ റിലേഷനിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും അവരുടെ അവരുടെ ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ ഒരു സമയത്ത് ഇപ്പോ ആൺകുട്ടീനെ ആ ഒരു ആൺകുട്ടീനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല.
എനിക്ക് തോന്നുന്നു അങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു ആൺകുട്ടി ഒരിക്കലും ചിലപ്പോ തേപ്പുകാരി എന്നൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. ഇവരുടെ ചുറ്റുഭാഗമുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സ് ഒക്കെ ആയിരിക്കും അവള് നിന്നെ തേച്ചതാണ്, തേപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ചിലപ്പോ അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ആൺകുട്ടി ആണെന്നില്ല.
ഇപ്പൊ ഇത് അതല്ലാണ്ട് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പൊ തേച്ചിട്ട് പോകുമ്പോ അത്ര സ്നേഹമായിട്ടുള്ളവരായിരിക്കും, പക്ഷെ പോയി കഴിയുമ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ ആ പെൺകുട്ടീനെ ചിത്രീകരിച്ചും അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പബ്ലിസിറ്റി കൊടുത്ത് ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് മോശക്കാരിയാക്കുന്ന രീതികളൊക്കെ, അതൊക്കെ ഭയങ്കര മോ
ഉം. അ- അതൊക്കെ ശരിക്കും മോശം തന്നെയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ എനിക്ക് അവരെ അപ്പത്തെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും.
നമ്മളിപ്പോ ഒരു നമുക്ക് അത്രയും നമ്മള് അത്രയും നമ്മൾ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് പറ്റത്തില്ല.
ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഉം പറ്റത്തില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ആണേലും അവരെ മോശമായിട്ട് ചിത്രീകരിക്കുക?
അതിപ്പോ ആണായാലും പെണ്ണായാലും പറ്റത്തില്ല. അത് ചിലപ്പോ അവരുടെ ആ സിറ്റുവേഷനിൽ അവരനുഭവിച്ച സാധനങ്ങൾ നമുക്കറിയില്ല. ആ പെൺകുട്ടിയുടെ അടുത്ത് അവര് ഫീൽ ചെയ്യേണ്ടി വന്ന കാര്യങ്ങൾ നമുക്ക് പേഴ്സണലി അറിയുന്നില്ല.
പക്ഷെ ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുമ്പോ ആ പെൺകുട്ടിക്കും അതേപോലെ തന്നെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവത്തില്ലേ?
ഉം. ഉണ്ടാവും. അത് പെൺകുട്ടികള് അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളീ പറഞ്ഞ പോലെ കഷായം ഗ്രീഷ്മ ഇപ്പൊ അടുത്ത് വീണ്ടും കഷായം കൊടുത്തു കൊന്നു. അങ്ങനെ അങ്ങനത്തൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷെ ആ അതൊക്കെ എനിക്ക് തോന്നുന്നു ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ ഭാഗത്തുണ്ട്.
ഞാൻ അങ്ങ ഞാൻ അങ്ങനത്തെ കൊല്ലുന്നതോ അങ്ങനത്തെ കാര്യങ്ങളല്ല. ഞാൻ പൊതുവെ ഈ ആൺകുട്ടികള് തേപ്പുകാരി എന്ന് വിളിക്കുന്നതിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം. അത് അവർക്ക് അങ്ങനെ ഹേർട്ട് ചെയ്യുന്നോണ്ട് അത്രയും അവര് അങ്ങനെ സ്നേഹിച്ച് നിന്നിട്ട് അവർക്ക് വേണ്ട സാധനം കിട്ടാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ വിളിക്കുന്നത്. നമുക്ക് വേണേ നമ്മളെ തേച്ചിട്ട് പോയ തേപ്പുകാരനെന്നും വിളിക്കാം. അത് പെൺകുട്ടികളാരും ആ ഒരു വേർഡ് യൂസ് ചെയ്യാത്തോണ്ടായിരിക്കും.
ഉം അപ്പോ നമ്മളിപ്പോ സൊസൈറ്റി ആണേലും അവള് തേച്ചു, അവള് തേച്ചു, അവള് തേച്ചു, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അതിന്റെ കാര്യങ്ങളൊന്നും ചിലപ്പോ അറിയത്തില്ലായിരിക്കും.
അറിയത്തില്ല.
ഇപ്പോ ഇപ്പൊ ഒരു സുഹൃത്തുക്കളാണേലും ഇപ്പൊ ആ ആൺകുട്ടിയോട് ചെന്ന് ചോദിക്കുന്നത് എന്താടാ നിന്നെ അവള് തേച്ചോ എന്ന് മാത്രമായിരിക്കും.
ഉം.
പക്ഷെ അവൻ ചിലപ്പോ അവളെ കുറ്റപ്പെടുത്തി തന്നെയായിരിക്കും പറയുന്നത്. അവിടെ അവളൊരു മോശക്കാരിയാവുകയാണ്.
ചെലപ്പോ ഈ ഇപ്പൊ എനിക്ക് തോന്നുന്നു അവരെക്കാൾ കൂടുതൽ ഫ്രണ്ട്സ്, ചുറ്റുപാടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും കൂടുതലായിട്ട് ഇതിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോ, അല്ലെങ്കിൽ ഫാമിലി ഒക്കെ. ഇപ്പൊ എട്ടും ഒൻപതും പത്തും വർഷം ആയവരൊക്കെ ബ്രേക്കപ്പ് ആവുന്നുണ്ട്. സോ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളുടെ ഇടയിലൊക്കെ പാട്ടായ ഒരു സംഭവമായിരിക്കും ഇത്. അത് പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ടാവുമ്പോ ഈ ഒരു ആൺകുട്ടി എന്ന് പറയുന്ന ആ ഒരു മൊത്തത്തിലുള്ള ആളുകളുടെ ഉള്ളിലൊരു തകർന്ന മാതിരിയായിരിക്കും. അപ്പൊ അവരടുത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നവരും ഉണ്ടാവും. അല്ലാത്ത പക്ഷം മൗനം പാലിക്കുന്നവരും ഉണ്ടാവും.
പക്ഷെ ആ ഒരു സമയത്തും ആ പെൺകുട്ടിയുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ ആരും ആരും ശ്രമിക്കുന്നില്ല.
സിറ്റുവേഷൻ മനസ്സിലാക്കാത്ത ആൺകുട്ടികളുണ്ട്, എന്നാ മനസ്സിലാക്കുന്നവരുണ്ട്. അപ്പൊ അതാ അതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സിറ്റുവേഷൻ അനുസരിച്ച് ആണ് പെണ്ണ് എന്നുണ്ട്. അല്ലാതെ പെണ്ണുങ്ങൾ മാത്രം തേപ്പുകാര് അല്ലെങ്കിൽ ആണുങ്ങൾ മാത്രം അങ്ങനെ ഇല്ല. പ്രണയം സക്സസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആത്മാർത്ഥ അല്ലെങ്കിൽ.
പക്ഷെ നമ്മൾ ഇപ്പോ എത്ര എത്രയൊക്കെ വലിയ റിലേഷൻ ആയിക്കോട്ടെ, നമ്മൾ ഇപ്പൊ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ബ്രേക്കപ്പ് ആവാൻ ശ്രമിക്കുക, അല്ലേ?
ഉം. അതെ ആ.
അല്ലാണ്ട് പരസ്പരം കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ പോയി നിന്ന് അവൾ ഇങ്ങനെയാണ് അല്ലെ അവൻ ഇങ്ങനെയാണ്.
അതെ, അല്ല ഇതുപോലെ ആണുങ്ങളായാല് പെട്രോൾ ഒഴിക്കലാണ് ട്രെൻഡിങ്, പെണ്ണുങ്ങളായാല് വിഷം കൊടുക്കലാണ്.
അതുപോലെ തന്നെ ഈ പെൺകുട്ടി ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞാൽ ആസിഡ് ഒഴിക്കുന്ന മുഖത്ത് കൊണ്ട് അങ്ങനെയൊക്കെ.
ആ അതന്നെ. ആ ആസിഡാണ് ഞാൻ ഉദ്ദേശിച്ചത്, പെട്രോൾ ആയി പോയി.
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഉം അതിനൊന്നും താല്പര്യമില്ല.
പക്ഷെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക.
അതെ, പരസ്പരം മാച്ച് ആവുന്നില്ല കണ്ടാ സ്വയമേ പറഞ്ഞ് പറഞ്ഞ് ലീവ് ചെയ്യാ.
അതിപ്പോ ഒരു റിലേഷനിൽ ഒരു റിലേഷനിൽ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കുക. തുടരാൻ താല്പര്യം ഇല്ലെങ്കിൽ അത് രണ്ടുപേരും പരസ്പരം സംസാരിച്ച് ആ റിലേഷൻ ബ്രേക്കപ്പ് ബ്രേക്കപ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും നല്ലത്.
പരസ്പരം പറഞ്ഞ്. അതെ. ആ ആഫ്റ്റർ ഫ്രണ്ട്ഷിപ്പ് തുടർന്നാലും നല്ലതാണല്ലേ?
അതിപ്പോ എത്ര ഫാമിലി പരമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മളത് നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെങ്കിൽ അത് കൊണ്ടുപോകാതിരിക്കുക.